നമസ്കാരം. മലപ്പുറം ജില്ലാ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിനിടെ വേദിയിൽ വെച്ച് മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് എസ് ശശിധരനെ അധിക്ഷേപിച്ച് നിലമ്പൂർ M L A P V Anwar. പരിപാടിക്ക് എസ് പി എത്താൻ വൈകിയതിൽ പ്രകോപിതനായിട്ടാണ് P V Anwar M L A രൂക്ഷ വിമർശനം എസ് പിക്കെതിരെ നടത്തിയത്. എം എൽ എയുടെ വിമർശനത്തിന് പിന്നാലെ പരിപാടിയിലെ മുഖ്യപ്രഭാഷകനായിരുന്ന എസ് പി എസ് ശശിധരൻ പ്രസംഗത്തിന് തയ്യാറാവാതെ വേദി വിട്ടു പോവുകയും ചെയ്തു. I P S ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് P V Anwar M L A വിമർശനം നടത്തിയത്. വാഹന പരിശോധന, മണ്ണെടുക്കലിന് ഉൾപ്പെടെ അനുമതി നൽകാത്തത്, തന്റെ പാർക്കിലെ റോപ്പ് വേ ഉണ്ടാക്കി ഉപകരണങ്ങൾ ഉൾപ്പെടെ കാണാതായി, എന്നിട്ടും അന്വേഷണമൊന്നും ഉണ്ടായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് I P S ഉദ്യോഗസ്ഥരെ പി വി അൻവർ രൂക്ഷമായി വിമർശിച്ചത്. ഈ പരിപാടിയിൽ പോലും എസ് പി എത്താൻ വൈകിയെന്ന് അൻവർ പറഞ്ഞു. ചില പോലീസുകാർ സ്വാർത്ഥ താൽപ്പര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിൽ റിസർച്ച് നടത്തുകയാണ് അവർ. സർക്കാരിനെ മോശമാക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു. കേരളത്തെ ബുദ്ധിമുട്ടിക്കുക എന്ന കേന്ദ്രത്തിന്റെ ആവശ്യത്തിന് കുടപിടിക്കുന്ന പരിപാടിയാണ് ഇത്. ഇപ്പോൾ നടക്കുന്ന ഈ പരിപാടിക്ക് താൻ എസ് പിയെ കാത്ത് ഒരുപാട് സമയം കാത്തിരുന്നു. അദ്ദേഹം ജോലി തിരക്കുള്ള ആളാണ്. അതാണ് കാരണം എങ്കിൽ ഓക്കെ. അല്ലാതെ താൻ കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ എസ് പി ആലോചിക്കണമെന്നും പി വി അൻവർ രൂക്ഷ വിമർശനം നടത്തി. ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പറയാതെ നിവൃത്തിയില്ല. പോലീസിന് മാറ്റമുണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം ഇടപെടും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് പറഞ്ഞാൽ സദസ്സ് വഷളാവുമെന്നും P V Anwar M L A പറഞ്ഞു. തുപ്പലിറക്കി ദാഹം തീർക്കുന്ന സർക്കാരല്ല ഇത്. പെറ്റി കേസിനായി പോലീസിന് ക്വാട്ട നിശ്ചയിച്ചിരിക്കുകയാണെന്നും P V Anwar M L A ആരോപിച്ചു. തന്റെ പാർക്കിലെ രണ്ടായിരത്തിലധികം കിലോ ഭാരം വരുന്ന റോപ്പ് മോഷണം പോയി. എട്ട് മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പ്രതികളെ പിടിച്ചില്ല. മലപ്പുറം എസ് പി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. ഒരാളെ വിളിച്ചു വരുത്തി ചായ കൊടുത്തു വിട്ടു. ഏത് പൊട്ടനും കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ. തെളിവ് സഹിതം നിയമസഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. പിന്നീട് മുഖ്യപ്രഭാഷകനായി എത്തിയ എസ് പി താൻ അല്പം തിരക്കിലാണെന്നും പ്രസംഗത്തിന് പറ്റിയ മാനസികാവസ്ഥയിൽ അല്ലെന്നും പറഞ്ഞ് വേദി വിട്ടുപോവുകയായിരുന്നു.